തമ്പുരാനെ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കരുത്.
എന്താ
വിജയ് ഡോക്ടറാണെന്ന്. ഡോക്ടർ മാത്രമാണോ?
പിന്നെ
രാഷ്ട്രീയത്തിലും ഉണ്ടല്ലോ, സിനിമയിലും അഭിനയിക്കുന്നു. പക്ഷെ ഇതെല്ലാം കൂടെ നമ്മൾ മാനേജ് ചെയ്യുന്നിടത്താണ് കാര്യം. വിജയ് രാവിലെ 7 മണി തൊട്ട് 10 മണി വരെ സിനിമ അഭിനയം. 10 മണി കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലെ സെക്രട്ടേറിയറ്റോട്ട് ചെല്ലുന്നു, പിന്നെ രാഷ്ട്രീയം. അത് കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോൾ വീട്ടിൽ ചെന്ന് ഷട്ടർ പൊക്കുന്നു, കൺസൾട്ടിങ് കൺസൾട്ടിങ് കൺസൾട്ടിങ്.
വരൂ വരൂ, ഇത് പിടിക്കൂ.
അങ്ങനെ എന്തിനാ തമ്പുരാൻ?
ഈ വിജയുടെ കഥയ്ക്ക് ഈ കൊട്ടാരത്തിൽ നിന്ന് 10 പൈസ കിട്ടില്ല. ഇരിക്കട്ടെ, വണ്ടിക്കൂലിക്ക് എടുക്കാം.
തമ്പുരാനെ, തമ്പുരാന്റെ അസുഖത്തെക്കുറിച്ച് ഞങ്ങൾ 7-8 ഡോക്ടർമാർ പഠിച്ചു. ഡോക്ടർമാരുടെ ഭാഷയിലെ അസുഖത്തെക്കുറിച്ച് പറയുന്നത് പെൺട്രില്ലാം ഡില്ലില്ല ഡും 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 ഡിർന ഡിസ്ക് എന്നാണ്. ഏയ് സ്വാഭാവികം തമ്പുരാൻ, നമ്മുടെയൊക്കെ കുടുംബത്തിലൊരാൾക്ക് വയ്യാത്ത അസുഖത്തിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ സങ്കടം വരും. ഉൾക്കൊ പിന്നെ
അതുകൊണ്ടല്ല ഈ പേര് കേട്ടപ്പോഴാ ഒരു കാര്യം ഓർത്തത്.
എന്താ തമ്പുരാൻ?
കാവിലെ വെടിക്കെട്ടിന് പൈസ കൊടുത്തില്ല.
ആ വെളിയിൽ നിൽക്കൂ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. രാജേന്ദ്രൻ അവിടെ നിൽക്കൂ.
ഡോക്ടർ ഷേണായി, ആരാ കിടന്നെത്തി നോക്കുന്നേ?
എന്റെ ഡ്രൈവർ രാജേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് ടീ കുടിക്കണം,
പുള്ളിക്ക് എന്ത് കുടിക്കുന്നത് ശീലമുണ്ടെന്ന് പറഞ്ഞു.
ടീ കുടിക്കണം.
അപ്പൊ അതാണല്ലേ ടി രാജേന്ദ്രൻ. എടാ ടി രാജേന്ദ്രൻ, എന്തിനാണ് കിടന്നെത്തി നോക്കുന്നേ?
ഞാൻ തമ്പുരാൻ ഇതെന്ത് കാട്ടിട്ടാണ്?
എന്താ എന്താ
ഞാനൊരു കാര്യം പറയാം. നമ്മൾ കുടുംബത്തിലെ അസുഖത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് സംസാരിക്കാവൂ. ഞാനിവിടെ ഒപ്പീനിയൻ വെക്കും.
വെക്കുമ്പം കടുവറുത്ത് നല്ല പറ്റിച്ച് വെക്കണം.
എന്തുകൊണ്ട്
എന്തോ കറി വെക്കുന്ന കാര്യമല്ലേ പറഞ്ഞ?
ഞാൻ അഭിപ്രായം പറയുമെന്ന്. തമ്പുരാന്റെ ബ്ലഡ് ഞാൻ ഇന്നലെ നോക്കി, പരിശോധനയുടെ പരിശോധന. അവസാനമാണ് ഞാൻ ഗ്രൂപ്പ് കണ്ടത്, ഞെട്ടിപ്പോയി.
ഈ ഗ്രൂപ്പ് കണ്ട സമയത്ത് ഞാനും ഞെട്ടിപ്പോയി. വാട്സാപ്പില് പുള്ളിയുടെ കുളിരെന്ന ഗ്രൂപ്പ് ഞാൻ ഇറങ്ങി ഓടിയില്ലേ?
ആരാ
ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ഇറങ്ങി ഓടി. മൊബൈല് ഫുള്ള് ഹോട്ടലിലെ തണുക്കട്ടെ.
എന്തിന് ഫ്രിഡ്ജിൽ വെച്ചത്? ഞാനിത് എന്ത് പറയും തമ്പുരാൻ? തമ്പുരാൻ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ തമ്പുരാന്റെ ഇവിടത്തെ ബ്ലഡും ഈ കുടുംബത്തിലെ കൊച്ചു കൊട്ടാരത്തിലുള്ള അപ്പൻ തിരുമേനിയുടെ ബ്ലഡുമായി ചേരും.
ആ
അപ്പൊ അവർ തമ്മിൽ വൃക്ക മാറാനുള്ള ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ആരോ പേരുദ്ദേശിച്ച?
കൊച്ചു കൊട്ടാരത്തിലെ അപ്പൻ തിരുമേനി.
അപ്പന്റെയോ?
ഓ,
അപ്പൻ തിരുമേനിയോ? അയ്യ, അമ്മാവന് വൃക്ക കൊടുക്കാൻ വേണ്ടി അവനെയാണ് വിളിച്ചു വരുത്തുന്നത്.
എന്തു പറ്റി?
അവന്റെ വീട്ടിലെ പൂച്ചയ്ക്ക് പോലും അവനെ ഇഷ്ടമല്ല, അറിയാവോ?
അതെന്താ പൂച്ചയ്ക്ക് ഇഷ്ടമല്ലാത്തത്?
പൂച്ചയ്ക്ക് കൊടുക്കുന്ന മീൻ മുള്ളൂരെ തട്ടിപ്പറിച്ചിരുന്നവനവൻ. അവരെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ അമ്മാവന്റെ വൃക്ക കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ കൂടെ ഒരു കാക്ക പോലും നല്ലതുപോലെ പറക്കൂല. ആ കൊട്ടാരത്തിന്റെ അവിടെ എത്തിയപ്പോ അതിങ്ങനെ പാളിയെ പറക്കൂ.
അതെന്തിനാ പാറി പറക്കുന്നേ?
കാക്കയെ കണ്ടു കഴിഞ്ഞാൽ തെറ്റാലി കയറ്റിട്ട് തിന്നുന്നവനവൻ. അവനെ വിളിക്കുന്നേ.
വരുന്നു, മിണ്ടരുത്, വരുന്നത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യം.
നിങ്ങളായി നിങ്ങളുടെ പാടായി ഞാൻ സംസാരിച്ച
ആരാ എന്നെ വളിപ്പിച്ചേ?
കണ്ട ഞാൻ പറഞ്ഞ വിളിപ്പിക്കില്ലെന്ന് പറഞ്ഞ വന്നോടനെ വളിപ്പിച്ച ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ മനസ്സിലാവണം ഒരാള്.
തമ്പുരാനെ, തമ്പുരാനെ, സംഭവം പുള്ളിയെ കണ്ടപ്പോഴേ എനിക്കൊരു സംശയമുണ്ട്. നിങ്ങളൊക്കെ തമ്പുരാന്മാരെല്ലാം കുടുംബം വെട്ടി കളഞ്ഞ് നല്ലതുപോലെയാണ് നടക്കുന്നത്. ആ പുള്ളി മാത്രം ഇത് വെച്ചോണ്ട് നടക്കുന്നേ.
ആ കുടുംബം ഇല്ലെങ്കിൽ പുള്ളി കൊട്ടാരത്തിലുള്ളതെന്ന് പോലും പറയില്ല.
അതറിയാമോ? ഒരു ദിവസം കൊട്ടാരത്തിലെ ഒരു കല്യാണത്തിന് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ് കുടുമയൊക്കെ കളഞ്ഞിട്ട് വന്നു, ചോറ് പോലും കൊടുത്തില്ല. അവസാനം നിന്ന് കരഞ്ഞോണ്ട് അകത്ത് ഒറ്റയ്ക്കിരുത്തിയാണ് ചോറ് കൊടുത്തത്. അതിനുവേണ്ടിയല്ലേ പുള്ളി ഇപ്പൊ കുടുംബം വെച്ചേക്കുന്ന കൊട്ടാരത്തിലുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, വേറെ സംഭവം കൂടിയുണ്ട്.
ഏ ആ
നിങ്ങളുടെ പേര് ഗിരിധർ വർമ്മ, മറ്റുള്ള തമ്പുരാക്കന്മാര് രാജേന്ദ്ര വർമ്മ. അങ്ങനെ ഈ പുള്ളിക്ക് മാത്രം ഈ അപ്പൻ തമ്പുരാൻ ഇട്ടേക്കുന്നത്.
ഈ വയ്യ കിടക്കുന്ന കളവില്ലേ അമ്മാവൻ, അമ്മാവായിട്ട് കൊടുത്ത പേരാണ് അപ്പൻ തമ്പുരാൻ.
എന്നെ വിളിപ്പിച്ച കാര്യം പറഞ്ഞില്ല.
തമ്പുരാനെ സാക്ഷി നിർത്തി ഞാനൊരു കാര്യം ചോദിക്കുകയാണ്.
ആ,
വൃക്ക വേണം.
ഒരു കൊച്ചൊരു ഗ്രാമമാണ്, കയറും കയറും ഒക്കെ ഉള്ളതാണ്. പക്ഷെ പണ്ടായിരുന്നു യുദ്ധം ചെയ്ത് പടവെട്ടി നമ്മൾ മേടിക്കായിരുന്നു.
എന്തോന്ന്
വക്കം വേണമെന്ന് പറഞ്ഞു.
വക്കമല്ലടാ വയനാട്. ഒരു കാര്യം പറഞ്ഞ വക്കം വേണം. ഞാൻ പറഞ്ഞു ഇവിടെ കേട്ടില്ല കേട്ടില്ലെന്ന് ഇവിടെ.
നമ്മള തമ്പുരാനെ കഴിക്കുന്ന ശീലം ഉണ്ടോ?
അങ്ങനെ ഇല്ല.
മദ്യപാനം കുടിക്കത്തില്ല?
അല്ല, എല്ലാ പ്രാണും കുടിക്കുമെന്ന്. അതായത് ഈ ഇതിന് മദ്യം മദ്യം എന്ന് പറയരുത്, സോമരസം എന്നേ പറയാവൂ തറവാട്ടിലെ.
ഇല്ല.
സോമന്റെ രസമായാലും രായന്റെ പുളിശ്ശേരി ആയാലും കുറേശ്ശെ ഒഴിക്കണം. എനിക്ക് വയ്യ അങ്ങ് ബിവറേജ് വരെ നടക്കാൻ കേട്ടോ.
ഡോക്ടർക്ക് രണ്ട് പക്ഷമുണ്ട്.
രണ്ട് പക്ഷം എന്തുവാ?
ആ, വലിയ കൊട്ടാരത്തിലെ ചികിത്സിക്കാൻ വരൂ, നമ്മുടെ ചെറിയ കൊട്ടാരത്തിൽ ചികിത്സയ്ക്ക് വരില്ല. അത് മോശാട്ടോ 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 മോശാട്ടോ.
മനസ്സിലായില്ല തമ്പുരാനെ. എന്താ ഈ മോശാട്ടോ?
ഈ കൊട്ടാരത്തിലെ തമ്പുരാന്മാർക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു 10 ഓട്ടോ കൊടുത്തു.
ആ
അതിൽ ഒരു ഓട്ടോ മോശം ഓട്ടോ ആയിരുന്നു. ആ ഓട്ടോ കിട്ടിയ കക്ഷിയാണ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞില്ലേ മദ്യം കൊടുക്കല്ലെന്ന്? അതല്ലേ അവ ഇപ്പൊ മോശാട്ടോ ഇട്ടത്. മദ്യം കൊടുത്തിട്ട് മോശാട്ടോ എന്താ എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യം.
തമ്പുരാനെ, വിളിപ്പിച്ചത് വേറെ ഒന്നിനുമല്ല, കിഡ്നി വേണം.
ആ, അയ്യടാ, ഒരു പെഗ് അതിന്റെ കിഡ്നി വേണമെന്ന് പോലും. ഇതെവിടുത്തെ ന്യായം? അപ്പൊ ഒരു ഫുള്ള് അതിന് നിങ്ങളെല്ലാം മൊത്തത്തിൽ എടുക്കുമായിരുന്നല്ലേ?
എനിക്കല്ല കിഡ്നി, അകത്ത് കിടക്കുന്ന അപ്പൻ തമ്പുരാന്.
പിന്നെ
അപ്പൻ തമ്പുരാന് നിങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയാലോ, നിങ്ങളുടെ ഒരു അച്ഛനാണല്ലോ വകയില്.
ആ അതെ, അങ്ങനെയാണെങ്കിൽ ഈ കിഡ്നി എവിടെ ഇരിക്കണേ?
അതുകൊണ്ട് നമുക്ക് ആ കിഡ്നി കൊടുക്കണം. നല്ല ചോദ്യം.
ആ,
കിഡ്നി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള പല പല അവയവങ്ങളിലെ ഒരു ഭാഗത്ത്, അതായത് അതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് വയറ്റില.
അപ്പൊ ബാക്കിയുള്ള അവയവമൊക്കെ കളമശ്ശേരിയിൽ കുണ്ടന്നൂരുമായിരിക്കില്ലേ?
ഞാനൊരു കാര്യം പറഞ്ഞേക്കെ, ഞാനൊരു ഡോക്ടറാണ്. മിസ്റ്റർ ഗിരിധർ വർമ്മ, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക.
പറഞ്ഞു മനസ്സിലാക്കി എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. ഈ കിഡ്നി എവിടെ ഇരിക്കണം? ഞാൻ ഇവിടുത്തെ ഒരു അംഗമല്ലേ, എനിക്ക് അറിഞ്ഞേ പറ്റൂ. കിഡ്നി എവിടെ ഇരിക്കുന്നത് എനിക്ക് അറിഞ്ഞേ പറ്റൂ.
മിസ്റ്റർ അമ്പത്തമ്പുരാൻ, നിങ്ങൾ കിഡ്നി എവിടെ ഇരുന്ന് അറിഞ്ഞേ പറ്റുമല്ലേ?
ആ, അറിയാം.
വരൂ, കാണിച്ചു തരാം.
ഒരു കാര്യമുണ്ട്, രണ്ട് മണ്ടൻ തമ്പുരാന്മാര്. ഇവിടുന്ന് കുറെ പൈസ കൊണ്ടാ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. തമ്പുരാനെ, എന്താ ഇരിക്കുന്ന സ്ഥാനം പറഞ്ഞു തന്നായിരുന്നോ?
കറക്റ്റായിട്ട് ഇപ്പൊ പറഞ്ഞു തരും, പറഞ്ഞു കൊടുക്ക.
മനസ്സിലായി മനസ്സിലായി.
ആ
എവിടെയാ?
ഈ വാരിയലിന്റെ രണ്ട് ഭാഗത്തും പൊക്കിളിന്റെ മേളിലുമാണ് ഈ കിഡ്നി ഇരിക്കുന്നത്.
ആ ആണോ?
ആ,
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ആ
ഇപ്പം നിങ്ങളുടെ അപ്പം തിരുമേനിക്ക് വയ്യാതെ കിടക്കുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞാൽ പല പല സ്റ്റേജുകളായിട്ടാണ് പോകുന്നത്. ഒന്നാം stage, രണ്ടാം stage, മൂന്നാം stage, നാലാം stage.
ഇവിടെ കലോത്സവം നടക്കുന്നുണ്ടോ? മൂന്നാല് stage കെട്ടിയിടായി.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇന്നലെ ECG എടുത്ത് നോക്കി, വൻ വിഷയമാണ് തമ്പുരാൻ.
ആ
നോക്കി നോക്കൂ നോക്കൂ നോക്കൂ.
ഇത് എത്രയായി ഇതെല്ലാം കൂടി?
എല്ലാം കൂടി എത്ര രൂപയായി?
16,000 രൂപയായി.
എന്തായാലും 6000 രൂപ കൊടുത്ത് വരപ്പിച്ചതാ വരപ്പിച്ച്, കറക്റ്റായിട്ട് വരപ്പിച്ചില്ല. എന്തിനാ ഇങ്ങനെ വരപ്പിച്ച? ഒരു പൈസ കൊടുക്കുമ്പോ നമ്മളത് മുതലാക്കണ്ടേ? ഇത് ആ
ഞാനൊരു കാര്യം പറയാം, ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മയക്കി അങ്ങോട്ട് ചെയ്യുന്നേ.
ഇത് എത്തുന്ന തമ്പുരാനെ മയക്കാനാ? ഒരു പെണ്ണുങ്ങൾ എന്നെ മയക്കാറായിട്ടില്ല. ഞാൻ അത്ര നിഷ്ഠയോടെ ഞാൻ ജീവിക്കുന്നതാ. എനിക്ക് സ്ത്രീകളെ ഇഷ്ടമല്ല.
ഇഷ്ടല്ല, സത്യം ഇഷ്ടമല്ല. ഈ ചന്ദനത്തിരിയുടെ കൂടുതൽ ഒരു പെങ്കൊച്ചിങ്ങനെ തൊഴുതോണ്ടിരിക്കുമല്ലോ. ആ കൊച്ചിനെ കല്യാണം കഴിക്കാൻ വേണ്ടി സൈക്കിൾ അഗർബത്തിയെ വിളിച്ചവരാണ് അവൻ. ആ കമ്പനി വിളിച്ചവരാണ് അവൻ. അവന് പെങ്കൊച്ചിനെ ഇഷ്ടമല്ലെന്ന്.
ഇതൊരു നിസ്സാര കേസാണ്, ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല.
ആ പറയൂ.
ഇപ്പോ ഉദാഹരണത്തിന് എന്റെ കയ്യിൽ 2 ബാറ്ററി ഉള്ള ഒരു ടോർച്ചുണ്ട്.
ഉണ്ട്.
അതിലൊരു ബാറ്ററി ഫീസായി.
യോ
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ആ തമ്പുരാന്റെ കയ്യിൽ നല്ലൊരു ബാറ്ററി ഉണ്ട്.
ആ നിങ്ങളെ ടോർച്ചല്ലേ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യും.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യും?
എൻ്റെ അടുത്തൊന്നും കാരണമാണ്. നിങ്ങളെ ടോർച്ചല്ലേ?
ഞാൻ ഒന്നും കൂടി പറയാം, എന്റെ കയ്യിൽ ഒരു ടോർച്ചുണ്ട്, അതിൽ 2 ബാറ്ററി ഉണ്ട്, അതിനൊരു ബാറ്ററി പീസായി പോയി.
ആ ആ ഉണ്ട്, പോയി.
ഈ തമ്പുരാന്റെ കയ്യിലാണെങ്കിൽ ഒരു ഒറിജിനൽ ബാറ്ററി ഇരിപ്പുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യും, കണ്ണി കണ്ടോന്റെ ബാറ്ററി ഒന്നും വേണം, ഇങ്ങോട്ട് പോയി ഒരു ബാറ്ററി മേടിയില്ല, അതാണ് നല്ലത്.
എന്റെ പിന്നെ ഗിരിധർ വർമ്മ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു.
അപ്പൊ പിന്നെ പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല.
പുള്ളിയുടെ കയ്യിലുള്ള ഒരു ടോർച്ചില് അതിൽ ഒരു ബാറ്ററി കംപ്ലൈന്റ് ആണ്.
ആ ആ കംപ്ലൈന്റ് ആണ്.
അപ്പൊ ഒരു ബാറ്ററി എന്റെ കയ്യിലുണ്ട്.
ആ ഞാൻ പൈസ കൊടുത്തു ഒരു ബാറ്ററി മേടിക്കാൻ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇത് പൈസ കൊടുക്കാണോ വേണ്ടത്?
യെസ്,
പിന്നെ
ഈ ഏരിയയിലെ കട അറിയോ പുള്ളിക്ക്?
ഇല്ല.
നമ്മളൊരെണ്ണം മേടിച്ചു കൊടുക്കണ്ടേ?
അയ്യോ, അത് മേടിച്ചു കൊടുക്കാരെന്ന്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ കിഡ്നി വേണോന്ന് പറയുന്നു, പക്ഷെ എനിക്ക് എന്തുണ്ട് ഗുണം?
മനസ്സിലായില്ല? ഇത്രയുള്ളൂ ഞാൻ പറഞ്ഞ. തമ്പുരാനെ, പുള്ളി പറയുന്നത്
ആ പ്ലീസ്,
അതെന്താ വലിച്ചിറങ്ങി കളയുന്നേ?
കിഡ്നിയുടെ റേറ്റ് ഒന്ന് കുറച്ചതാ.
ഞാനൊരു കാര്യം പറയാം, ഒരാൾ കൊടുക്കാന്നും പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ കളിയാക്കരുത്.
ആ
വെളിയിലാണെങ്കിൽ എന്തോരം പൈസ ആകുമെന്ന് അറിയാമോ? റെയർ പീസാണിത്.
ആണല്ലേ?
എങ്ങനെ പോയാലും നമ്മൾ വൃക്ക മാറ്റി വെക്കുന്ന ഒരു 2.5 ലക്ഷം രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും.
ആണല്ലേ?
ഓ,
അപ്പൊ നമ്മളിത് പുള്ളി കൊടുത്തുള്ള ഉപയോഗം എന്തോ?
ഇത് തിരിച്ച് ഈ കൊട്ടാരത്തിൽ തന്നെ പൈസ വരുമല്ലോ, പുള്ളി ഈ കൊട്ടാരത്തിലുള്ളതാണല്ലോ.
ആണല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടോ നാലോ ആറോ കൊടുക്കാം.
ആ, എത്ര?
രണ്ടോ നാലോ ആറോ കൊടുക്കാം.
6 ലക്ഷോ?
ആ
6 ലക്ഷം കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ ഇവന്റെ പേട്ട വൃക്ക എന്തിന്?
ഏ
നല്ല കിട്ടുക്കൊരു വൃക്ക ഉണ്ടല്ലോ.
ആ
MBBS, മദ്യപിക്കത്തില്ല, പുകവലിക്കത്തില്ല, ഒരു സൂപ്പർ വൃക്ക.
അതാരുടെ?
എന്റെ തന്നെ.
ഇവിടെ നിങ്ങളല്ലേ പറഞ്ഞു എന്റെ വൃക്ക അപ്പൊ തമ്പുരാൻ ചേരുള്ളെന്ന്.
അപ്പൊ പറയാ പ്ലീസ്.
ആ.